സഹോദരന്മാരെ, സഹോദരിമാരെ, ഒരു വർഷകാലത്തിലാണ് നമ്മളുള്ളത്. മഴ തിമിർത്തു പെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ഏതാനും ദിവസങ്ങളായി നമുക്കൊരല്പം ആശ്വാസമുണ്ട്. കഴിഞ്ഞ ആഴ്ചകളിൽ പല ദിവസങ്ങളിലും കോരിച്ചൊരിയുന്ന മഴയായിരുന്നു നമ്മളെ വരവേറ്റിരുന്നത്. സ്കൂളുകൾ അവധിയാണ്, പല ജില്ലകളിലും റെഡ് അലർട്ട് പ്രഖ്യാപിക്കുന്നു. ഒരുപാട് സ്ഥലങ്ങളിൽ മഴയുമായി ബന്ധപ്പെട്ട് പ്രയാസങ്ങൾ ഉണ്ടാകുന്നു. ധാരാളം ആളുകളുടെ വീടുകളിൽ വെള്ളം കയറി വീടുകൾ ഒഴിപ്പിക്കപ്പെടുന്നു. ചില പള്ളികൾ വരെ വെള്ളം കയറി നമസ്കാരയോഗ്യമല്ലാത്ത രൂപത്തിലേക്കായിത്തീരുന്നു. റോഡുകൾ പൊളിഞ്ഞു വീഴുന്നു എന്നിങ്ങനെ തുടങ്ങി മഴയുമായി ബന്ധപ്പെട്ട് ചർച്ചകളായിരുന്നു കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായിട്ട്. മഴക്കാലം എന്ന് പറഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ സംസ്ഥാനത്ത് ഓരോ വർഷത്തിലും ഒരു പ്രത്യേക സീസൺ ആകുമ്പോൾ നമുക്ക് ലഭിക്കാറുണ്ട്. എന്നാൽ എല്ലാ രാജ്യങ്ങളിലും നാടുകളിലും അങ്ങനെയല്ല. മഴയൊരു കിട്ടാക്കനിയായി നടക്കുന്ന, അതിനെ അങ്ങനെ കാണുന്ന രാജ്യങ്ങളും സ്ഥലങ്ങളുമുണ്ട്. അവർക്ക് മഴ ലഭിക്കുന്നത് എന്തോ വലിയൊരു അത്ഭുതമാണ്. ഏറെക്കാലത്തിന് ശേഷം അല്ലെങ്കിൽ അത് വലിയ സന്തോഷമുണ്ടാക്കുന്നതായിട്ടൊക്കെയാണ് പല നാടുകളിലും മഴയുള്ളത്. നമ്മുടെ നാടുകളിൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായി മഴ ഒരു ഭീതിയുടെ ചിത്രം വരെ നമ്മളിലേക്ക് എത്തിക്കുന്നുണ്ട്. ചില ആളുകൾ മഴ കൊണ്ട് സന്തോഷിക്കുമ്പോൾ വേറെ ചില ആളുകൾ മഴ തിമിർത്ത് പെയ്യുമ്പോൾ അവർക്ക് വല്ലാത്ത ഭീതിയും ബേജാറുമാണ്. അവരുടെ വീടുകൾ പൊളിഞ്ഞു പോകുമോ, അവരുടെ ജോലി മുടങ്ങിപ്പോകുമോ, കുടുംബം പട്ടിണിയാകുമോ എന്നിങ്ങനെ തുടങ്ങിയുള്ള ആധിയിലും വ്യാധിയിലും കഴിയുന്ന ആളുകളും മഴയുടെ വിഷയത്തിലുണ്ട്. വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ഏതൊരു സാഹചര്യവും അവൻ ഈമാനുമായി തട്ടിച്ചു നോക്കുവാൻ, അവൻ്റെ വിശ്വാസത്തെ ഊട്ടിയുറപ്പിക്കുവാൻ, അതിൽ അള്ളാഹു ഒരുക്കി തന്നിട്ടുള്ള ഗുണപാഠങ്ങൾ മനസ്സിലാക്കുവാനായിരിക്കണം നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ കാലാവസ്ഥ മാറി മറിയുന്നതും നമ്മുടെ സമൂഹത്തിൽ എന്തെല്ലാം സംഭവിക്കുന്നതും എല്ലാം ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ വിശ്വാസം പുതുക്കാൻ, ഇസ്ലാമിനെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുവാൻ, അള്ളാഹുവിനെ നന്നായി അറിയുവാനായിരിക്കണം നമ്മൾ ശ്രമിക്കേണ്ടത്. നിങ്ങൾ നോക്കൂ, മഴ എന്ന് പറയുമ്പോൾ അതിങ്ങനെ ആകാശത്തു നിന്നും ചൊരിയുന്ന ഒരു കേവല പ്രതിഭാസമായിട്ട് മാത്രമല്ല നമ്മൾ കാണേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ചിന്തിക്കാൻ പഠിപ്പിച്ച അള്ളാഹുവിൻ്റെ ഒരു ദൃഷ്ടാന്തമാണ് മഴ എന്ന് പറഞ്ഞാൽ. അള്ളാഹു വിശുദ്ധ ഖുർആനിൽ വിവിധ സ്ഥലങ്ങളിൽ മഴയെ, ആകാശത്ത് നിന്നും നമുക്ക് ലഭിക്കുന്ന മഴയെ, അതിനെ ദൃഷ്ടാന്തമായി ആയത്തായിട്ടാണ് അള്ളാഹു നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. ഞാൻ തുടക്കത്തിൽ ഓതി വെച്ച വിശുദ്ധ ഖുർആനിൽ സൂറത്തു നഹ്ലിന്റെ 65-ാമത്തെ വചനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് ഈ കാര്യമാണ്. വല്ലാഹു അൻസല മിനസ് സമാഇ മാഅ, അള്ളാഹുവാണ് നിങ്ങൾക്ക് ആകാശത്ത് നിന്നും വെള്ളം ചൊരിഞ്ഞു നൽകിയവൻ. ഫഅഹ്യാ ബിഹിൽ അർള ബഅദ മൗതിഹ. അങ്ങനെ ആ മഴയിൽ നിന്നും മഴയോടുകൂടി മഴയെ കൊണ്ട് അള്ളാഹു നിർജീവമായ ഭൂമിയെ, ചത്തുകിടക്കുന്ന ഭൂമിയെ അള്ളാഹു ജീവിപ്പിക്കുന്നു. അത് പുനരുജ്ജീവിപ്പിക്കപ്പെടുന്നു. വറ്റി വരണ്ടുണങ്ങിയ ഭൂമികൾ ഇനി ഒന്നിനും കൊള്ളില്ല എന്ന് ചില ആളുകൾ വിചാരിച്ചിരുന്ന വരണ്ട് വിണ്ടുകീറിയ സ്ഥലങ്ങൾ, അതിലേക്ക് മഴ പെയ്യുമ്പോൾ അവിടെ ചെടികൾ മുളക്കുകയാണ്. ആ മണ്ണ് ജീവസുറ്റ മണ്ണായി തീരുകയാണ്. അതേപോലെ തന്നെ അള്ളാഹു പറയുന്നു, ഇന്ന ഫീ ദാലിക ലആയതൻ ലിഖൗമി യസ്മഊൻ. കേൾവി ശക്തിയുള്ള, കേൾക്കാൻ കഴിയുന്ന രണ്ടു ചെവികളുള്ള ഏതൊരുവനെ സംബന്ധിച്ചിടത്തോളം ഈ കാര്യം ഒരു വലിയ അത്ഭുതമാണ്, അള്ളാഹുവിന്റെ ദൃഷ്ടാന്തമാണ് എന്ന്. ഇനി ഒരിക്കലും നന്നാവുകയില്ല, അതൊരിക്കലും ഗുണം പിടിക്കുകയില്ല എന്നൊക്കെ വിചാരിച്ചിരുന്ന പല സംഗതികളും മഴയോടുകൂടി പുനർജീവിപ്പിക്കപ്പെടുന്ന അവസ്ഥാവിശേഷം ഉണ്ടാകുന്നു. സൂറത്ത് റൂമിന്റെ 24-ാമത്തെ വചനത്തിൽ അള്ളാഹു സമാനമായ കാര്യം വീണ്ടും പഠിപ്പിച്ചു. വമിൻ ആയാതി, അള്ളാഹുവിന്റെ മഹത്തായ ദൃഷ്ടാന്തങ്ങളിൽ പെട്ടതത്രേ യുരീകുമുൽ ബർഖ ഖൗഫൻ വതമഅ, നിങ്ങൾക്ക് പ്രതീക്ഷയും ഭയവുമായി കൊണ്ട് മിന്നലിനെ അയച്ചത് അള്ളാഹുവിന്റെ ദൃഷ്ടാന്തമാണ്. വയുനസ്സിലു മിനസ് സമാഇ മാഅൻ, അതേപോലെ തന്നെ അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളിൽ പെട്ടതാണ് വയുനസ്സിലു മിനസ് സമാഇ മാഅൻ, ആകാശത്ത് നിന്നും വെള്ളം ചൊരിഞ്ഞു നൽകുക എന്നുള്ളത് അള്ളാഹുവിന്റെ ദൃഷ്ടാന്തമത്രേ. ഫയുഹ്യീ ബിഹിൽ അർള ബഅദ മൗതിഹ, ആ മഴവെള്ളത്തെ കൊണ്ട് നിർജീവമായ ഭൂമിയെ അള്ളാഹു ജീവസുറ്റതാക്കുന്നു. ഇന്ന ഫീ ദാലിക ലആയാതിൻ ലിഖൗമി യഅഖിലൂൻ, ചിന്തിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അതിൽ വലിയ ദൃഷ്ടാന്തമുണ്ട് എന്ന്. മഴ എങ്ങനെ പെയ്യുമ്പോൾ ബുദ്ധിയുള്ളവരെ സംബന്ധിച്ചിടത്തോളം അവനതിൽ ഒരുപാട് ദൃഷ്ടാന്തങ്ങളുണ്ട്. മഴമേഘത്തിലൂടെ, കാർമേഘത്തിലൂടെ, കാർമേഘ കീറുകളിൽ നിന്നും താഴേക്ക് പതിക്കുന്ന ജലകണികകളിൽ അള്ളാഹുവിനെ കണ്ടെത്തുവാൻ ബുദ്ധിയുള്ളവന് സാധ്യമാകും. നിങ്ങൾ നോക്കൂ, ശാസ്ത്രം പഠിപ്പിക്കുന്ന മഴ പെയ്യുന്ന രീതിയില്ലേ, കടലിൽ നിന്നുമുള്ള വെള്ളം ആകാശത്തേക്ക് അന്തരീക്ഷത്തിന്റെ ബാഷ്പീകരണത്താൽ ആകാശത്തേക്ക് ഉയർന്നു പോകുന്നു. ആ ഉയർന്നു പോകുന്ന ജലകണികകൾ ആകാശമേലാപ്പിൽ മേഘപാളികളായിക്കൊണ്ട് സൃഷ്ടിക്കപ്പെടുന്നു. അങ്ങനെ മേഘങ്ങൾ വ്യത്യസ്തങ്ങളായിക്കൊണ്ട് ചെറുതും വലുതുമായ മേഘങ്ങളാകുന്നു. ആ മേഘങ്ങളെ കാറ്റ് സഞ്ചരിപ്പിക്കുന്നു, നീക്കിക്കൊണ്ടുപോകുന്നു. അങ്ങനെ ചില സ്ഥലങ്ങളിൽ ന്യൂനമർദ്ദ പ്രദേശങ്ങളിലേക്ക് എത്തുമ്പോൾ ആ മേഘം അത് അലിഞ്ഞ് വെള്ളത്തുള്ളികളായിക്കൊണ്ട് ഭൂമിയിലേക്ക് പതിക്കുന്നു. ശാസ്ത്രം പഠിപ്പിക്കുന്ന മഴയുടെ രീതി ഇങ്ങനെയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മഴയെ വർഷിപ്പിക്കുവാനായി ഭൂമിയിൽ ഉണ്ടാക്കി വെച്ച ഒരു രീതിയാണത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അതിനെ ആലോചിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ശാസ്ത്രം വിശദീകരിക്കുമ്പോഴും അതിന്റെ പിന്നിൽ ഒരു അള്ളാഹുവിനെ കണ്ടെത്തുവാൻ സാധ്യമാകും. കടലിൽ നമുക്കറിയാം ഉപ്പുജലമാണ്, ചില സ്ഥലങ്ങളിൽ ചവർപ്പ് ജലമാണ്. ഈ ചവർപ്പ് രുചിയുള്ള ഉപ്പ് രുചിയുള്ള വെള്ളത്തെ ആകാശത്തിന് മുകളിലേക്ക് ഉയർത്തിക്കൊണ്ടു പോകുമ്പോൾ ആകാശമേലാപ്പിൽ നിന്നും താഴേക്ക് ലഭിക്കുന്നത് ശുദ്ധമായ വെള്ളമാണ്.
ഭൂമിയിൽ ഒരു മനുഷ്യന് കുടിക്കുവാനുള്ള വെള്ളത്തിന്റെ സ്രോതസ്, ഏക സ്രോതസ് അത് മഴ മാത്രമാണ്. ആകാശത്ത് നിന്നും ചൊരിയുന്ന മഴയെ, ആ മഴയെ ഭൂമിയിലെ വിവിധ കേന്ദ്രങ്ങളിൽ ഭൂമി കുടിച്ച് സൂക്ഷിച്ചു വെക്കുന്നു. അവിടെ കിണർ കുഴിക്കപ്പെടുമ്പോൾ, കുഴൽ കിണറുകളാകുമ്പോൾ അതിൽ നമുക്ക് വെള്ളം ലഭിക്കുന്നു. ഈ ഭൂമിയുടെ അന്തരാളങ്ങളിലേക്ക് വെള്ളം ഇറങ്ങി ചെല്ലുവാൻ മഴയെന്ന ഒരു സോഴ്സ് അല്ലാതെ, ആ ഒരു കാര്യമല്ലാതെ മറ്റൊരു കാര്യത്തിലൂടെയും വെള്ളം ലഭിക്കാനില്ല. ആ മഴമേഘത്തെക്കുറിച്ച് ചിന്തിക്കുന്നവൻ അള്ളാഹുവിനെ കണ്ടെത്തുവാൻ സാധ്യമാകും. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, ആ മഴമേഘത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചാൽ നിങ്ങൾക്ക് അള്ളാഹുവിനെ കണ്ടെത്തുവാൻ സാധിക്കും. നിങ്ങൾ ആലോചിക്കുന്നില്ലേ, അള്ളാഹു സുബ്ഹാനഹു വ തആല എങ്ങാനും ഈ മഴമേഘത്തെ, ഈ വെള്ളത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല ചവർപ്പ് രുചിയുള്ളതാക്കി തീർത്തിരുന്നുവെങ്കിൽ നിങ്ങൾക്കാരാണ് ഈ ആകാശത്ത് നിന്നും ഇതുപോലെ നല്ല ശുദ്ധമായ വെള്ളം കൊണ്ട് നൽകാൻ കഴിവുള്ളവൻ ആരുണ്ട് എന്ന് സൂറത്ത് മുൽക്കിന്റെ അവസാനത്തെ വചനത്തിൽ അള്ളാഹു നമ്മളോട് ചോദിക്കുന്നുണ്ട്. ആകാശത്ത് ലഭിക്കുന്ന മഴവെള്ളം അത് ശുദ്ധിയുള്ളതല്ല എങ്കിൽ സഹോദരന്മാരെ, നമുക്ക് കുടിക്കാൻ ആരാണ് വെള്ളം നൽകുന്നത്? നമുക്ക് എവിടെ നിന്നാണ് കുടിക്കാൻ വെള്ളം ലഭിക്കുന്നത്? ആ വെള്ളം നമുക്ക് നിലച്ചു കഴിഞ്ഞാൽ പിന്നെ ഭൂമിയിൽ എന്താണ് ബാക്കിയുണ്ടാവുക? നമുക്ക് ഭക്ഷണം വേണമെങ്കിൽ, കഴിക്കണമെങ്കിൽ അതിന് വെള്ളം വേണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ കാര്യം കൃത്യമായി കൊണ്ട് പഠിപ്പിക്കുന്നുണ്ട്. വിശുദ്ധ ഖുർആനിൽ സൂറത്ത് അബസിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് ആലോചിക്കുവാൻ പഠിപ്പിക്കുന്ന കാര്യമില്ലേ? അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നു, നിങ്ങൾ ആ വെള്ളത്തെക്കുറിച്ച് ആലോചിക്കുന്നില്ലേ? ആ വെള്ളം നിങ്ങൾക്ക് ലഭിച്ച ശേഷം അംബച്ചന, അള്ളാഹു സുബ്ഹാനഹു വ തആല ആ മഴമേഘത്തിൽ നിന്ന്, വെള്ളത്തിൽ നിന്നുമാണ് നിങ്ങൾക്ക് കുടിക്കുവാനുള്ള എല്ലാ കാര്യങ്ങളും നൽകുന്നത്. അതേപോലെ തന്നെ ഭക്ഷിക്കുവാനുള്ള ഭക്ഷ്യവിഭവങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നത് ആ മഴമേഘത്തിൽ നിന്നാണ്, വെള്ളത്തിൽ നിന്നാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ കൃത്യമായി കൊണ്ട് പഠിപ്പിക്കുന്നു. സഹോദരന്മാരെ, ആ മഴമേഘത്തെ കുറിച്ച് ആലോചിക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു നമുക്ക് തിരിച്ചറിയുവാൻ സാധ്യമാകും. ആ വെള്ളം നിലച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കഴിക്കുവാൻ ഭക്ഷണമില്ല, നമുക്ക് ഭക്ഷിക്കുവാൻ യാതൊന്നുമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹു പഠിപ്പിക്കുന്നു, പിന്നെ അന്നാ സബബനൽ മാ അസബ്ബൻ, അള്ളാഹു സുബ്ഹാനഹു പഠിപ്പിക്കുന്നു നിങ്ങളുടെ ഭക്ഷണത്തെക്കുറിച്ച് ഫല്യൻദുറിൽ ഇൻസാനു ഇലാ തുആമി, നിങ്ങൾ ഭക്ഷണത്തെക്കുറിച്ച് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുന്നില്ലേ? അന്നാ സബബനൽ മാ അസബ്ബ, ഭക്ഷണത്തെക്കുറിച്ച് ആലോചിച്ച് നോക്കുന്നില്ലേ എന്ന് ചോദിച്ച ശേഷം റബ്ബ് പറയുന്നത് ഞാനാണ് നിങ്ങൾക്ക് വെള്ളം ചൊരിഞ്ഞ് നൽകിയത് എന്ന്. ഭക്ഷണത്തെക്കുറിച്ച് ആലോചിച്ച് നോക്കുന്നില്ലേ? ആ ചോദ്യത്തിന് ശേഷം ഞാൻ നിങ്ങൾക്ക് ഭക്ഷണം തന്നു എന്നല്ല റബ്ബ് പറഞ്ഞത്, നാമാണ് നിങ്ങൾക്ക് വെള്ളം ചൊരിഞ്ഞു നൽകിയവൻ. സുമ്മ ശഖഖനൽ അർള ശഖ, ആ വെള്ളം ആകാശത്തിന് താഴേക്കിറങ്ങിയപ്പോൾ ഭൂമി പിളർത്തപ്പെട്ടു. ആ ഭൂമി പിളർത്തതിന് ശേഷം ഫഅംബത്നാ ഫീഹാ ഹബ്ബ, ആ ഭൂമിയിൽ നിന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ധാന്യങ്ങളെ അല്ലാഹു മുളപ്പിച്ച് പുറത്തേക്ക് കൊണ്ടുവന്നു. അതേപോലെ തന്നെ വഇനബൻ വഖൽബ, ആ ഭൂമിയിൽ നിന്ന് മുളച്ചു പൊന്തിയ വിണ്ടുകീറിയ ഭൂമിയിൽ നിന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പിന്നീട് വഇനബൻ വഖൽബൻ വസൈതൂനൻ വനഖലൻ വഹദായിഖ.
ഗുൽബൻ വഫാകിഹതൻ വഅബ്ബ. നിങ്ങൾക്കുള്ള എല്ലാ കാര്യങ്ങളും, ഈത്തപ്പനങ്ങൾ, പഴങ്ങൾ, തോട്ടങ്ങൾ, ഭക്ഷണങ്ങൾ, മുന്തിരികൾ തുടങ്ങി കഴിക്കാൻ എന്തെല്ലാം ഉണ്ടോ അതെല്ലാം അല്ലാഹു സുബ്ഹാനഹു നിങ്ങൾക്ക് ആ ഭൂമിയെ വിണ്ടുകീറിയാണ് നിങ്ങൾക്ക് നൽകിയിട്ടുള്ളത്. മതാഅൻ ലക്കും വലിഅൻആമിക്കും, നിങ്ങൾക്കും നിങ്ങളുടെ കാലികൾക്കും ഭക്ഷിക്കുവാൻ വേണ്ടി അതിന്റെ വിഭവങ്ങളായിക്കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയിരിക്കുന്നുവെന്ന് റബ്ബ് നമ്മളെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് സഹോദരന്മാരെ, റബ്ബിനെ തിരിച്ചറിയുവാനാണ് നമ്മൾ ഒന്നാമതായി മഴയിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതേപോലെ തന്നെ മഴയെക്കുറിച്ച് പറഞ്ഞപ്പോഴെല്ലാം അള്ളാഹു പറഞ്ഞ കാര്യം, യുഹ്യിൽ അർള ബഅദ മൗതിഹ, മരണത്തിന് ശേഷം നിർജീവാവസ്ഥയിൽ നിന്ന് നിങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ജീവൻ നൽകുന്നു, ഭൂമി അല്ലാഹു ജീവസുറ്റതാക്കുന്നു എന്നാണ്. സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, വിശ്വാസികളെ, ഇത് നമുക്ക് നൽകുന്ന ഒരു പ്രതീക്ഷയാണ്. ജീവിതത്തിൽ ഏത് നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്തെല്ലാം പ്രതീക്ഷകൾ അസ്തമിച്ചാലും നമ്മൾക്ക് തിരിച്ചു വരാൻ കഴിയുമെന്നുള്ള ഒരു പ്രതീക്ഷയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നത്. കർഷകനെ സംബന്ധിച്ചിടത്തോളം മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളിൽ അവന് കൃഷി ഇറക്കാൻ കഴിയുന്നില്ല. കഠിനമായ ചൂടായിരുന്നു. നമ്മൾ ആ മാസങ്ങളിൽ സംസാരിച്ചത് ചൂടിനെ കുറിച്ചായിരുന്നു. 40 ഡിഗ്രിയും കടന്നപ്പുറത്തേക്കെത്തിയ വിദേശ രാജ്യങ്ങളിൽ മാത്രം നമ്മൾ അനുഭവിച്ചിരുന്ന ഉഷ്ണം അത് അതിതീവ്രമായി കൊണ്ട് നമ്മുടെ നാടുകൾ അനുഭവിക്കുന്നു. പല ആളുകളും സൂര്യാതാപമേറ്റുകൊണ്ട് അസുഖബാധിതരായിക്കൊണ്ടും മരണത്തിന് ഇവരെ കീഴടങ്ങുന്ന അവസ്ഥാവിശേഷം ഉണ്ടാകുന്നു. ഭൂമി വിണ്ടുകീറിയിരിക്കുന്നു, ഭൂമി വരണ്ടിരിക്കുന്നു, വെള്ളം കുടിക്കാനില്ല. ആളുകൾ കുടിവെള്ളത്തിന് വേണ്ടി ക്യൂ നിൽക്കുന്ന കാഴ്ചകൾ നമ്മൾ ചർച്ചയാക്കിയിരുന്നു. എന്നാൽ അവിടെ പല ആളുകൾ പ്രതീക്ഷ അസ്തമിച്ചിരുന്നു. ഇനി എന്തു ചെയ്യും, ഭൂമിയാകെ വരണ്ടു പോയിട്ടുണ്ട്, ഇനിയൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന അവസ്ഥയിൽ നിന്ന് ആകാശമേലാപ്പിൽ നിന്ന് അള്ളാഹു മഴവെള്ളം ഇറക്കിയപ്പോൾ ആ ഭൂമി സജീവമാവുകയാണ്. അവിടേക്ക് വിത്തിറക്കുമ്പോൾ മുളച്ചു വരികയാണ്. അല്ല, വിത്തിറക്കിയിട്ടില്ലാത്ത ഭൂമിയിൽ പോലും, വരണ്ടുണങ്ങി ഒന്നിനും പറ്റാത്ത ഭൂമിയിൽ പോലും ആകാശത്ത് നിന്ന് വെള്ളം പതിക്കുമ്പോൾ അവിടേക്ക് പച്ചപ്പ് കാണുകയാണ്. ഒരാളും വിത്തിറക്കിയിട്ടില്ല, ആരും വളമിറക്കിയിട്ടില്ല, എന്നിട്ടും വരണ്ടു കീറിയ മണ്ണിൽ അള്ളാഹു നല്ല പച്ചിലകൾ ഉണ്ടാക്കി നൽകുന്നു. ഇതൊരു പ്രതീക്ഷയാണ്. അസ്തമിച്ച ഏതൊരവസ്ഥയിൽ നിന്നും നമുക്കൊരു തിരിച്ചറിവ് സാധ്യമാണ് എന്ന പ്രതീക്ഷയാണ്. സഹോദരന്മാരെ, ജീവിതത്തിൽ എന്ത് പ്രയാസങ്ങൾ ഉണ്ടായിരുന്നാലും നമുക്ക് തിരിച്ചു വരാൻ കഴിയുമെന്ന്, കച്ചവടത്തിൽ എന്തെല്ലാം നഷ്ടമുണ്ടായാലും ഒരുപാട് സാമ്പത്തിക പ്രയാസങ്ങൾ ഉണ്ടായാലും ഇനിയും തിരിച്ചു വരാൻ കഴിയുമെന്ന പ്രതീക്ഷ നമുക്ക് മഴ നൽകുന്നുണ്ട്. ജീവിതത്തിൽ എന്തെല്ലാം തിന്മകൾ ചെയ്താലും ആ തിന്മകളിൽ നിന്നെല്ലാം അള്ളാഹുവോട് മാപ്പിരന്നു കഴിഞ്ഞാൽ ഒരു പുതുജീവിതം നമുക്ക് സാധ്യമാകുമെന്ന ഒരു തിരിച്ചറിവ്, ഒരു പ്രതീക്ഷ അള്ളാഹു നൽകുന്നുണ്ട്. അതുകൊണ്ട് തിന്മകളിൽ നിന്ന് മാറി നിൽക്കാൻ കൂടി ഈ മഴ നമ്മളെ പ്രാപ്തമാക്കേണ്ടതുണ്ട്. നമ്മൾക്കൊരു തിരിച്ചുവരവ് സാധ്യമാണ്. ഇനി ഒന്നും കഴിയില്ല എന്ന് വിചാരിച്ചിടത്ത് നിന്നും നമുക്കൊരു തിരിച്ചുവരവ് സാധ്യമാണ്. പ്രവാചകന്റെ സഹാബികളെ നിങ്ങൾ നോക്കൂ, ജീവിതത്തിൽ എങ്ങനെയായിരുന്നു അവരുടെ കാലഘട്ടം? പൂർവ്വകാലഘട്ടം വളരെ പ്രയാസത്തിലായിരുന്നു. തോന്നിവാസങ്ങൾ നിറഞ്ഞ ഒരു ജീവിതം കാഴ്ചവെച്ചിരുന്ന ആ സമൂഹം, അവർക്കൊരു തിരിച്ചുവരവുണ്ടായില്ലേ? അവർ ലോകത്തിന് മാതൃകകളായില്ലേ? അല്ലാഹു സുബ്ഹാനഹു വ തആല റളിയല്ലാഹു അൻഹും വറളു അൻഹു. അള്ളാഹു അവരെയും അവർ തിരിച്ച് അള്ളാഹുവിനെയും തൃപ്തിപ്പെട്ടിരിക്കുന്നുവെന്ന് സർട്ടിഫിക്കറ്റ് നൽകുന്ന ആളുകളാക്കി അള്ളാഹു അവരെ മാറ്റിയില്ലേ? നമ്മുടെ ഗതകാല ജീവിതങ്ങൾ എന്തായിരുന്നാലും സഹോദരന്മാരെ, നമ്മൾ നന്നാകാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ ഒരു തിരിച്ചുവരവ് നമുക്ക് സാധ്യമാകുമെന്ന ഒരു പ്രതീക്ഷയാണ് മഴ നമുക്ക് നൽകുന്നത്. ഒന്നും പഠിക്കാൻ കഴിയില്ല എന്ന അവസ്ഥയിലുള്ള തിരിച്ചുവരവാണ് നമുക്ക് മഴ നൽകേണ്ടത്. കഴിഞ്ഞ പരീക്ഷയിൽ എനിക്ക് മാർക്ക് കുറവായിരുന്നു, ഞാൻ വളരെ പിന്നോക്കമായിരുന്നു, ഞാൻ പരിശ്രമിച്ചു കഴിഞ്ഞാൽ എനിക്കിനിയും ഏറെ മുന്നേറാൻ കഴിയുമെന്ന ഒരു പ്രതീക്ഷ നമുക്ക് മഴ നൽകുന്നുണ്ട്. അങ്ങനെ ആലോചിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം സഹോദരന്മാരെ, ഒരുപാട് ദൃഷ്ടാന്തങ്ങളും ചിന്തകളും പ്രതീക്ഷകളും നമുക്ക് നൽകുന്നതാണ് ആ മഴയെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മാത്രവുമല്ല, അള്ളാഹു സുബ്ഹാനഹു വ തആല മഴയെക്കുറിച്ച് പറഞ്ഞ ഏതാനും ചില പരാമർശങ്ങൾ കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മഴവെള്ളം എന്ന് പറഞ്ഞത് നിസ്സാരമല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് കാര്യങ്ങൾ ഈ മഴയെക്കുറിച്ച് പഠിപ്പിച്ചിട്ടുണ്ട്. ഒന്നാമതായി മഴ അത്ഭുതമാണ് എന്ന് അള്ളാഹു പഠിപ്പിക്കുന്നു. മഴ അത്ഭുതമാണ്, ഞാൻ വിശദീകരിച്ചു കഴിഞ്ഞു. നമുക്ക് മഴ ലഭിക്കുന്നത് തന്നെ ഒരു വലിയ അത്ഭുതമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് മഴ നൽകുന്നു. നമ്മുടെ ശാസ്ത്രമായ ചില കാര്യങ്ങളുണ്ട്. ഇവിടെ പിന്നെ ലോകത്തിന്റെ ചില പ്രദേശങ്ങളിൽ മഴ ലഭിക്കുന്നത്, പിന്നെ മരങ്ങളില്ലാത്ത വൃക്ഷങ്ങളില്ലാത്ത ചില നാടുകളിൽ മഴ ലഭിക്കുന്നത് മറ്റേതോ നാടുകളിൽ വളർത്തപ്പെട്ട കാടുകൾ കാരണത്താലാണ് ചില നാടുകളിൽ മഴ ലഭിക്കുന്നത് എന്ന് ശാസ്ത്രം പറയുന്നു. അത് അത്ഭുതമല്ലേ? അവിടെ പിന്നെ മരം വെച്ചതിലൂടെ അവിടെ ഉണ്ടായ വൃക്ഷങ്ങളിലൂടെയല്ല ആ നാട്ടിൽ മഴ ലഭിക്കുന്നത്, വേറെ നാട്ടിലെ വൃക്ഷങ്ങൾ കാരണത്താൽ ചിലയിടങ്ങളിൽ മഴ ലഭിക്കുന്നുവെന്ന്. ജപ്പാനിൽ മഴ ലഭിക്കുന്നതിന്റെ കാരണം ഇന്ത്യയിലുള്ള മൈസൂരിലുള്ള വനങ്ങളാണ് എന്ന് ശാസ്ത്രം പറയുന്നുണ്ട്. അതൊരു വലിയ അത്ഭുതമല്ലേ സഹോദരന്മാരെ? ആ നാട്ടിലെ മഴ ലഭിക്കുന്നത് വേറെ ഒരു രാജ്യത്തുള്ള മരങ്ങൾ കൊണ്ടാണ് എന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ രൂപത്തിൽ നിങ്ങൾക്ക് മഴ നൽകുന്നത് വലിയ അത്ഭുതമായി കൊണ്ട് അള്ളാഹു പഠിപ്പിച്ചിട്ടുണ്ട്. രണ്ടാമതായി അള്ളാഹു മഴവെള്ളത്തെ പരിചയപ്പെടുത്തിയത് അത് തൊഹൂറാണ്, പരിശുദ്ധമാണ് എന്നാണ്. വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ഫുർഖാനിന്റെ 48-ാം വചനത്തിൽ അള്ളാഹു പറഞ്ഞു, ഹുവല്ലദീ അർസല റിയാഹ ബുശ്റൻ ബൈന യദൈ റഹ്മതി വഅൻസൽനാ മിനസ് സമാഇ മാഅൻ തഹൂറ. അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് അള്ളാഹുവിന്റെ റഹ്മത്താകുന്ന മഴയ്ക്ക് മുന്നാലെ പ്രതീക്ഷയായിക്കൊണ്ട് സന്തോഷ വാർത്തയായിക്കൊണ്ട് കാറ്റുകളെ പറഞ്ഞയച്ചവൻ അള്ളാഹുവാണ്. അതേപോലെ വഅൻസൽനാ മിനസ് സമാഇ മാഅൻ തഹൂറൻ, നിങ്ങൾക്ക് തഹൂറായ വെള്ളം അള്ളാഹു ഇറക്കിയിരിക്കുന്നുവെന്ന്. മഴവെള്ളം തഹൂറാണ്. ആകാശത്തിൽ നിന്നും ലഭിക്കുന്ന ആ വെള്ളമാണ് തഹൂറായ വെള്ളത്തിന്റെ സ്രോതസ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതേപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല മഴവെള്ളത്തെ പരിചയപ്പെടുത്തിയത്, മഴവെള്ളത്തെ അള്ളാഹു പറഞ്ഞത് അത് അനുഗ്രഹീതമാണ് എന്നാണ്, മുബാറക്കാണ്, ബറക്കത്താക്കപ്പെട്ട വെള്ളമാണ് എന്നാണ്. വിശുദ്ധ ഖുർആനിൽ സൂറത്തു ഖാഫിന്റെ 9-ാം വചനത്തിൽ അല്ലാഹു പറഞ്ഞു, വനസ്സൽനാ മിനസ് സമാഇ മാഅൻ മുബാറകൻ. അല്ലാഹു നിങ്ങൾക്ക് ആകാശലോകത്തിൽ നിന്നും മുബാറക്കായ ബറക്കത്താക്കപ്പെട്ട അനുഗ്രഹീതമായ വെള്ളം നിങ്ങൾക്ക് നൽകിയിരിക്കുന്നുവെന്ന്. രണ്ടു വെള്ളങ്ങളെ കുറിച്ചാണ് അള്ളാഹു ബറക്കത്തുള്ള വെള്ളം എന്ന് പറഞ്ഞത്. ഒന്ന് മഴവെള്ളമാണ്, മറ്റൊന്ന് സംസം വെള്ളമാണ്.
സംസം വെള്ളം കൊണ്ട് ബറക്കത്തെടുക്കേണ്ടത് എങ്ങനെയെന്നും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. എന്നാൽ മഴവെള്ളം കൊണ്ട് പ്രത്യേകമായി ബറക്കത്തെടുക്കേണ്ടതാണ് എന്ന് പ്രവാചകൻ പഠിപ്പിച്ചിട്ടില്ല. പക്ഷേ അള്ളാഹു പറഞ്ഞത് ആ വെള്ളം ബറക്കത്താണ്, അനുഗ്രഹമാണ് എന്നത്. വർദ്ധിച്ചു വർദ്ധിച്ച് ലഭിക്കുന്ന, നമുക്ക് പലതിലും വർധനവ് നൽകുന്ന വെള്ളമാകുന്നു മഴവെള്ളമെന്ന് നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹു വീണ്ടും പഠിപ്പിക്കുന്നത് ആ മഴവെള്ളത്തിലാണ് ജീവജാലങ്ങളുടെ നിലനിൽപ്പ് എന്നാണ്. വിശുദ്ധ ഖുർആനിൽ സൂറത്തു നഹ്ലിന്റെ 10-11 വചനത്തിൽ അള്ളാഹു പറഞ്ഞു, ഹുവല്ലദീ അൻസല മിനസ് സമാഇ മാഅൻ, അള്ളാഹുവാണ് ആകാശത്തിൽ നിന്ന് നിങ്ങൾക്ക് മഴ ഇറക്കി തന്നവൻ. ലക്കും മിൻഹു ശറാബുൻ, നിങ്ങൾക്കതിൽ കുടിജലമുണ്ട്, പാനജലമുണ്ട്. വമിൻഹു ശജറുൻ ഫീഹി തുസീമൂൻ, നിങ്ങൾക്കതിൽ വൃക്ഷത്തൈകൾ വളർന്നു വരുന്ന വൃക്ഷങ്ങളുണ്ട് എന്നും. യുംബിതു ലക്കും ബിഹി സർഅ വസ്സൈതൂന വന്നഖീല വൽഅനാബ്, നിങ്ങൾക്ക് ആ മഴവെള്ളത്തിൽ നിന്നും ഭൂമിയിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പച്ചക്കറികളും അതേപോലെ തന്നെ സൈത്തൂനും അതേപോലെ തന്നെ ഈത്തപ്പഴങ്ങളും മുന്തിരിയും എല്ലാം അല്ലാഹു സുബ്ഹാനഹു നൽകുന്നു. മിൻ കുല്ലി സമറാത്ത്, എല്ലാ ഫലഭൂയിഷ്ടമായ പഴങ്ങളും അള്ളാഹു നിങ്ങൾക്ക് നൽകുന്നു എന്ന് അള്ളാഹു പഠിപ്പിക്കുന്നു. ജീവന്റെ നിലനിൽപ്പ്, എല്ലാ ഭക്ഷണവും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്നത് മഴയിലൂടെയാണ്. അതുകൊണ്ട് തന്നെ ആ മഴയെ അള്ളാഹു പരിചയപ്പെടുത്തിയത് മഴ സഹായമാണ് എന്നാണ്. വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ അൻഫാൽ അള്ളാഹു പഠിപ്പിച്ചത് ആ മഴയെ നിങ്ങൾക്ക് ഇത് യുഗ്ശീകും നുആസ അമനതൻ മിൻഹു, നിങ്ങൾക്ക് സഹായമായിക്കൊണ്ട് നിർഭയമായിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് മഴയിറക്കിയിരിക്കുന്നു. അതേപോലെ തന്നെ ആ മഴ കൊണ്ട് നിങ്ങളെ ശുദ്ധീകരിക്കുകയും നിങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ പേടിയെ നീക്കിക്കളയുകയും ചെയ്തുവെന്ന് അള്ളാഹു പഠിപ്പിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഇങ്ങനെ ധാരാളക്കണക്കിന് പ്രത്യേകതകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല മഴയെക്കുറിച്ച് പഠിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ അതേ രൂപത്തിൽ റബ്ബ് സുബ്ഹാനഹു വ തആല കഴിഞ്ഞ കാലങ്ങളിൽ ചില ജനങ്ങളെ, ചില ഖൗമിനെ നശിപ്പിക്കുവാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല തെരഞ്ഞെടുത്ത ഒരു മാർഗം അതും മഴയാണ്. അള്ളാഹു സുബ്ഹാനഹു ചില ജനങ്ങളെ, ചില ഖൗമിനെ അള്ളാഹു നശിപ്പിച്ചത് ആകാശത്ത് നിന്ന് മഴ വർഷിപ്പിച്ചുകൊണ്ടാണ്. ചില നാടുകളെ വലിയ മഴ വർഷിപ്പിച്ചുകൊണ്ട് മഴവെള്ളം തന്നെ ഇറക്കിക്കൊണ്ട് നശിപ്പിച്ചു. നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ഖൗം ഉദാഹരണമാണ്. ആകാശത്ത് നിന്നും അള്ളാഹു മഴയിറക്കി, അടുപ്പുകളിൽ നിന്നും അള്ളാഹു ഉറവജലവും കൊണ്ടുവന്നു. അങ്ങനെ ആ നാടിനെ അള്ളാഹു വെള്ളത്തിൽ മുക്കിക്കളഞ്ഞു, നശിപ്പിച്ചു കളഞ്ഞു അള്ളാഹു സുബ്ഹാനഹു വ തആല. ചില ആളുകളെ അള്ളാഹു നശിപ്പിച്ചത് ആകാശത്തു നിന്നും ചരൽ വർഷം നടത്തിക്കൊണ്ടാണ്. കല്ലുമഴയായിരുന്നു അവർക്കുണ്ട്. ലൂത്ത് അലൈഹി സ്വലാത്തു വസ്സലാമയുടെ സമൂഹം അതിന് ഉദാഹരണമാണ്. ചരൽ വർഷങ്ങൾ, കല്ലുകളായിരുന്നു അള്ളാഹു ആകാശത്തു നിന്നും ആ സമൂഹത്തിലേക്ക് അയച്ചത്. അങ്ങനെ മഴ അയച്ചുകൊണ്ട് ശിക്ഷിച്ച ഒരു വിഭാഗവും മുൻകാലങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് മഴ അധികമായി ലഭിക്കുമ്പോൾ നമ്മൾക്കുള്ള ശിക്ഷയാകുമോ എന്ന് ഭയപ്പെടേണ്ടതും നമ്മൾക്കുണ്ടാകേണ്ട വിഷയമാണ്. അതുകൊണ്ട് സഹോദരന്മാരെ, ആ മഴ ശിക്ഷയാകാതിരിക്കുവാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് നന്മയിൽ മുന്നോട്ട് പോകാനായിരിക്കണം. നമ്മുടെ നാടിനെ നശിപ്പിക്കുവാൻ അള്ളാഹു സുബ്ഹാനഹു ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ ആ മഴയിലൂടെ സാധ്യമാകും. നമ്മുടെ നാട്ടിലൊന്നും വെള്ളം കയറുകയില്ല, ഇവിടെയൊന്നും ഒരു പ്രയാസവും ഉണ്ടാവുകയില്ല എന്ന് ഒരാൾക്കും പറയാൻ കഴിയില്ല. അതിനുള്ള വലിയ ഉദാഹരണങ്ങൾ 2018 മുതൽ നമ്മുടെ നാട് കേരളം കണ്ടിട്ടുണ്ട്. ഒരിക്കലും വെള്ളം കയറില്ല എന്ന് വിചാരിച്ചയിടങ്ങൾ വരെ വലിയ വെള്ളപ്പൊക്കത്തിൽ മുങ്ങിത്താണുപോയി ധാരാളക്കണക്കിന് ആളുകൾ മരിച്ച സംഭവങ്ങൾ നമ്മുടെ കൺമുമ്പിൽ സാക്ഷിയാൻ. നമ്മുടെ നാട്ടിൽ തന്നെ പല സ്ഥലങ്ങളിൽ അവിടെയൊക്കെ വെള്ളം കയറി എന്ന് പറഞ്ഞപ്പോൾ നമുക്ക് അത്ഭുതമായിരുന്നു. ഏയ് അവിടെയൊന്നും വെള്ളം കയറില്ല, അതൊക്കെ എത്ര വലിയതാണ്, എത്ര ഉയർന്ന സ്ഥലമാണ് എന്നൊക്കെ. അതൊക്കെ സഹോദരന്മാരെ അള്ളാഹുവിന് സാധ്യമാണ്. അതുകൊണ്ട് തന്നെ റബ്ബിന്റെ ശിക്ഷ ഇറങ്ങുവാൻ അള്ളാഹു ഉദ്ദേശിച്ചാൽ അനുഗ്രഹമാകുന്ന മഴയെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു അദാബാക്കുവാൻ, ശിക്ഷയാക്കുവാനും സാധ്യമാകും. അതില്ലാതിരിക്കുവാൻ നമ്മളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് നന്മയിൽ മുന്നേറാനായിരിക്കും ശ്രമിക്കേണ്ടത്. അതുകൊണ്ട് സഹോദരന്മാരെ, ചുരുക്കി പറഞ്ഞാൽ നമ്മൾക്ക് ലഭിക്കുന്ന മഴയെ അള്ളാഹുവിനെ തിരിച്ചറിയുവാനും നമ്മുടെ വിശ്വാസത്തെ പുതുക്കുവാനും നമ്മുടെ ഈമാനിനെ അധികരിപ്പിക്കുവാനും നമുക്ക് സാധ്യമാകേണ്ടതുണ്ട്. ആ രൂപത്തിൽ കാര്യങ്ങൾ കൃത്യമായി കൊണ്ട് കണ്ട് മനസ്സിലാക്കാനും പഠിക്കാനും അതനുസരിച്ച് കൊണ്ട് പ്രവർത്തിക്കാനുമുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ചും ശ്രദ്ധിച്ചും ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓരോരുത്തരെയും ഉണർത്തുകയാണ്, ഉപദേശിക്കുക. സഹോദരന്മാരെ, മഴയുടെ പ്രത്യേകതകളാണ് നമ്മൾ സൂചിപ്പിച്ചത്. മഴ എന്ന് പറയുമ്പോൾ നമ്മുടെ വിശ്വാസം പുതുക്കാൻ നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ടതാണ് എന്ന് പറയുന്നതോടൊപ്പം തന്നെ ആ മഴ കൂടെ നമ്മുടെ വിശ്വാസം നഷ്ടപ്പെടാതിരിക്കാൻ കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആ ഒരു താക്കീതും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് നൽകിയിട്ടുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ മഴ തോർന്ന രാത്രിക്ക് ശേഷം സുബഹി നമസ്കാരത്തിൽ ആ നമസ്കാരാനന്തരം സഹാബികളെ നോക്കിക്കൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഹൽ തദ്റൂന മാദാ ഖാല റബ്ബുക്കും, നിങ്ങളുടെ റബ്ബ് എന്താണ് പറഞ്ഞത് എന്ന്, കഴിഞ്ഞ രാത്രിയെക്കുറിച്ച് നിങ്ങളുടെ റബ്ബ് എന്താണ് പറഞ്ഞത് എന്ന് നിങ്ങൾക്കറിയാമോ? സഹാബികൾ ഒന്നടങ്കം പറഞ്ഞു, അല്ലാഹു വറസൂലുഹു അഅലം, അള്ളാഹുവും റസൂലുമാണ് ഏറ്റവും അറിവുള്ളവൻ, റസൂലെ ഞങ്ങൾക്കറിയില്ല എന്ന് പറഞ്ഞു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അള്ളാഹു പറഞ്ഞത് അസ്ബഹ മിൻ ഇബാദി മുഅ്മിനും ബി വകാഫിർ, ഇന്നേ ദിവസം നേരം പുലർന്നപ്പോൾ ചില ആളുകൾ എന്നിൽ വിശ്വസിച്ചുകൊണ്ട് വിശ്വാസികൾ മുഅ്മിനീങ്ങളായിക്കൊണ്ടാണ് നേരം പുലർന്നത്, എന്നാൽ വേറെ ചില ആളുകൾ കാഫിറുകളായിക്കൊണ്ടാണ് നേരം പുലർന്നത്.
ഒരു മഴ കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെയാകുമ്പോഴേക്ക് കുറെ ആളുകൾ വിശ്വാസിയാകുന്നു, കുറെ ആളുകൾ കാഫിറുകൾ അവിശ്വാസികളാകുന്നു. സഹാബികൾക്ക് അത്ഭുതമായി, എങ്ങനെ നേരം പുലരുമ്പോൾ ചില ആളുകൾ വിശ്വാസികളും വേറെ കുറച്ച് പേർ അവിശ്വാസികളുമാകുന്നത്. പ്രവാചകൻ അവർക്ക് വിശദീകരിച്ചു കൊടുത്തു. ഫഅമ്മാ മൻ ഖാല മുതിർനാ ബിഫദ്ലില്ലാഹി വറഹ്മതിഹി, ആരാണോ അള്ളാഹുവിന്റെ മഹത്തായ ഫദ്ല് കൊണ്ടും കാരുണ്യം കൊണ്ടുമാണ് ഞങ്ങൾക്ക് മഴ ലഭിച്ചത് എന്ന് പറഞ്ഞത്, ഫദാലിക മുഅ്മിനും ബി വകാഫിറും ബിൽ കവാകിബ്, അവരാണ് എന്നിൽ വിശ്വസിക്കുകയും ഗോളങ്ങളിൽ അവിശ്വസിക്കുകയും ചെയ്തവർ, ഞാറ്റുവേലകളിൽ അവിശ്വസിക്കുകയും ചെയ്തവർ എന്ന്. അപ്പോൾ മഴ പെയ്ത് കഴിഞ്ഞാൽ എന്തു പറയണം എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. അത് മുതിർന ബിഫദ്ലില്ലാഹി വറഹ്മതിഹി എന്നാണ്. അള്ളാഹുവിന്റെ മഹത്തായ ഫദ്ല് കൊണ്ട്, അള്ളാഹുവിന്റെ മഹത്തായ പിന്നെ ഔദാര്യം കൊണ്ട്, വറഹ്മത്തിഹി അവന്റെ കാരുണ്യം കൊണ്ട് ഞങ്ങൾക്ക് മഴ ലഭിച്ചു എന്നാണ് നമ്മൾ പറയേണ്ടത്. മഴ നന്നായി തിമിർത്ത് പെയ്ത് കഴിഞ്ഞാൽ മുതിർന ബിഫദ്ലില്ലാഹി വറഹ്മത്തിഹി എന്ന് നമ്മൾ പറയണം. പ്രവാചകൻ തുടർന്നു, വഅമ്മാ മൻ ഖാല ബിനൗഇ കദാ വകദാ ഫദാലിക കാഫിറും ബി വമുഅ്മിനും ബിൽ കവാകിബ്. എന്നാൽ ഇന്നാൽ എന്ന ഞാറ്റുവേല കൊണ്ടാണ് ഞങ്ങൾക്ക് മഴ ലഭിച്ചത് എന്നാരെങ്കിലും പറഞ്ഞാൽ അവൻ എന്നിൽ അവിശ്വസിക്കുകയും കാഫിറാവുകയും ഞാറ്റുവേലകളിലും അതേപോലെ ഗോളങ്ങളിലും വിശ്വസിക്കുകയും ചെയ്തവനാണ് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഇന്ന ഞാറ്റുവേല കൊണ്ടാണ് ഞങ്ങളുടെ നാട്ടിൽ മഴ ലഭിച്ചത്, ഇന്ന ഒരു പിന്നെ അന്തരീക്ഷ ചുഴി ഉണ്ടായത് കൊണ്ടാണ് നമുക്ക് മഴ ലഭിച്ചത്, അല്ലെങ്കിൽ ജൂലൈ മാസമായത് കൊണ്ടാണ് നമുക്ക് ഇങ്ങനെ മഴ പെയ്യുന്നത് എന്ന് നമ്മൾ പറഞ്ഞാൽ അത് വിശ്വാസത്തെ ബാധിക്കുന്ന വിഷയമാണ്. നമ്മളുടെ പദങ്ങൾ പോലും ശ്രദ്ധിക്കണം. നമ്മുടെ നാടുകളിൽ ജൂൺ ജൂലൈ മാസങ്ങളിൽ മഴ ലഭിക്കുന്ന മാസമാണ്, അത് മഴയുടെ സീസണാണ് എന്ന് പറയുന്നതിൽ കുഴപ്പമില്ല, കാരണം അത് അങ്ങനെ അള്ളാഹു നിശ്ചയിച്ച് വെച്ചതാണ്. എന്നാൽ ജൂൺ ആയതുകൊണ്ടാണ്, ജൂലൈ ആയത് കൊണ്ടാണ് മഴ ലഭിച്ചത് എന്ന് പറയാനും പാടില്ല. കാരണം ജൂണിലോ ജൂലൈയിലോ മഴ പെയ്യാതിരിക്കാനും മതി. അള്ളാഹുവാണ് മഴ പെയ്യിപ്പിക്കുന്നവൻ. ഏത് സമയത്ത് മഴ പെയ്യിപ്പിക്കാൻ കഴിയുന്നവൻ അള്ളാഹുവാണ്. ഇന്നാലെന്ന ഞാറ്റുവേല കൊണ്ട് മഴ ലഭിച്ചു എന്ന് പറയുവാൻ പാടില്ല. നിങ്ങൾ നോക്കൂ, എത്ര വലിയ അത്ഭുതമാണ് മഴയുടെ അവസ്ഥാവിശേഷം. നമ്മുടെ നാടുകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചതിന് ശേഷം വലിയ പ്രയാസങ്ങൾ ഉണ്ടാകും, അതിശക്തമായ മഴയുണ്ടാകുമെന്ന് നമ്മുടെ മൊബൈൽ ഫോണിൽ മെസ്സേജ് വരാറുണ്ട്. അടുത്ത 2 മണിക്കൂറിൽ ശക്തമായ മഴയായിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്, അതുകൊണ്ട് പിന്നെ സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിക്കുന്നു എന്നൊക്കെ പിന്നെ കലക്ടർ പ്രഖ്യാപിക്കുന്നു. പക്ഷെ പിറ്റേ ദിവസം ഒരു മഴയും ഉണ്ടാവുകയില്ല, തെളിഞ്ഞ കാലാവസ്ഥയായിരിക്കും. ആളുകളൊക്കെ തമാശക്ക് പറയും, കലക്ടർ ലീവ് പ്രഖ്യാപിച്ച പിന്നെ മഴയുണ്ടാവൂല. അതൊരു തമാശയല്ല സുഹൃത്തുക്കളെ. അവർ പ്രഖ്യാപിക്കുന്നത് വെറുതെ പ്രഖ്യാപിക്കുന്നതല്ല. കാലാവസ്ഥാ നിരീക്ഷണമനുസരിച്ച്, മേഘത്തിന്റെ സഞ്ചാരം പരിഗണിച്ച്, അതിന്റെ സഞ്ചാര വേഗത പരിഗണിച്ച് ഇന്ന ഇന്ന സ്ഥലങ്ങളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്ന് എല്ലാ തെളിവുകളും അവർക്കുണ്ട്. പക്ഷേ ആ മേഘക്കീഴിൽ മഴ പെയ്യിപ്പിക്കേണ്ടത് അള്ളാഹുവാണ്. അത് അള്ളാഹു അടുത്ത ദിവസം ചെയ്തിട്ടില്ല. അപ്പോൾ മനസ്സിലാകുന്നത് അള്ളാഹുവാണ് മഴ പെയ്യിപ്പിച്ചത് എന്നാണ്. ചില നാട്ടിലെ മഴ ഉണ്ടാകില്ല എന്ന് പിന്നെ കാലാവസ്ഥക്കാർ പ്രവചിക്കും. പക്ഷേ അന്ന് പെരും മഴ വലിയ മഴ ആ ദിവസം ഉണ്ടായിരിക്കും. കാരണം എന്താണ്? അള്ളാഹുവാണ് പെയ്യിച്ചത്. അപ്പോൾ ഇന്ന കാരണം കൊണ്ട് മഴ പെയ്തു, ഇന്നത് കൊണ്ടാണ് മഴ പെയ്തത് എന്ന് നമ്മൾ പറയാൻ പാടില്ല. മഴ പെയ്യിപ്പിക്കുന്നവൻ അത് അള്ളാഹു സുബ്ഹാനഹു വ തആല മാത്രമാണ്. ഈ മഴയ്ക്ക് കാരണം ഇന്നതാകാം എന്ന് പറയാം, ഇന്ന കാരണങ്ങൾ കൊണ്ട് മഴ പെയ്തിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ അതാണ് നമ്മളെ മഴ പെയ്യിച്ച് നൽകിയത് എന്ന് പറയുന്നത്. നമ്മുടെ വാക്കുകൾ പോലും ശ്രദ്ധിക്കണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. കാരണം നമ്മുടെ വാക്കുകൾ കൊണ്ട് പോലും നമ്മളുടെ വിശ്വാസത്തിൽ നിന്ന് ഭ്രംശം സംഭവിക്കുവാൻ സാധ്യതയുണ്ട് എന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതുകൊണ്ട് സുഹൃത്തുക്കളെ, വിശ്വാസത്തെ ഊട്ടിയുറപ്പിക്കാൻ കൂടി ഈ മഴയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. മഴയുമായി ബന്ധപ്പെട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചില പ്രാർത്ഥനകൾ നമുക്ക് പഠിപ്പിച്ചു നൽകിയിട്ടുണ്ട്. ഒന്ന്, മഴ പെയ്യുന്ന സമയത്തുള്ളതാണ്. അല്ലാഹുമ്മ സയ്യിബൻ നാഫിഅൻ, അല്ലാഹുവേ ഈ മഴയെ ഞങ്ങൾക്ക് ഉപകാരമുള്ള മഴയാക്കി തീർക്കണേ എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. മഴ പെയ്ത് തുടങ്ങുമ്പോൾ അല്ലാഹുമ്മ സയ്യിബൻ നാഫിഅൻ എന്ന് നമ്മൾ പ്രാർത്ഥിക്കണം. മഴ പെയ്തു കഴിഞ്ഞാൽ മുതിർനാ ബിഫദ്ലില്ലാഹി വറഹ്മതിഹി എന്ന് നമ്മൾ പ്രാർത്ഥിക്കണം. എന്നാൽ ആ മഴ തിമിർത്ത് പെയ്യുകയാണ് എങ്കിൽ നമുക്ക് പ്രയാസമുണ്ടാകുന്ന അവസ്ഥാവിശേഷങ്ങളിൽ നിലക്കാത്ത മഴയാകുന്നു, ഈ മഴ കൊണ്ട് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് തോന്നുന്നുവെങ്കിൽ നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് അല്ലാഹുമ്മ ഹവാലൈന വലാ അലൈന, അല്ലാഹുവേ ഞങ്ങൾക്ക് ചുറ്റും നീ മഴയുണ്ടാക്കണമേ, ഞങ്ങൾക്ക് എതിരെ ശിക്ഷയായിക്കൊണ്ട് ഈ മഴയെ നീ മാറ്റല്ലേ. അല്ലാഹുമ്മ അലൽ ആകാമി വദ്ദിറാബി വബുതൂനിൽ ഔദിയ വമനാബിതി ഷജർ, അല്ലാഹുവേ നീ താഴ്വാരങ്ങളിലും വൃക്ഷങ്ങളിലുമെല്ലാം ഈ മഴയെ നീ വ്യാപിപ്പിക്കണമേ. നമ്മുടെ നാട്ടിൽ നമുക്ക് ഒരു ശിക്ഷയായിക്കൊണ്ട് ഈ മഴയെ നീ ഉണ്ടാക്കി തീർക്കല്ലേ എന്ന് പ്രാർത്ഥിക്കുവാൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, മഴയുമായി ബന്ധപ്പെട്ട് പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ച പ്രാർത്ഥനകൾ പഠിക്കുകയും അത് പ്രാവർത്തികമാക്കുകയും ചെയ്യുക. അതോടൊപ്പം തന്നെ വിശ്വാസം ഊട്ടി ഉറപ്പിക്കുവാൻ, അത് നഷ്ടപ്പെടാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ കൃത്യമായി കൊണ്ട് പഠിക്കാനും അതനുസരിച്ച് പ്രവർത്തിക്കാനുമുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കും.